നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഇപ്പൊ ഈ കമന്റുകളിലൊക്കെ ഒരു പുതിയൊരു സംഭവം നടന്നിട്ടുണ്ട്, ഈ ട്രെൻഡ് ആയിട്ടുള്ള സംഭവം. ഈ കൊച്ചു കേരളത്തിൽ ഇത് എന്തൊക്കെയാണ് നടക്കുന്നത്, അതുപോലെയാണ് നമ്മുടെ ഇന്ത്യയിൽ ഇതിപ്പോ എന്തൊക്കെയാണ് നടക്കുന്നത്, അതാണ് വിഷയം.
ആ
കുറെ കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം ഇലക്ഷൻ സാധാരണ എനിക്ക് തോന്നുന്നു ചേട്ടൻ തന്നെ നേരത്തെ ഉച്ചയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, ഇലക്ഷൻ അടുക്കും തോറും ഈ ഒരു അങ്ങനെ ഒരു വിവാദങ്ങളൊക്കെ അങ്ങ് ഒഴുങ്ങിയിട്ട് പിന്നെ രാഷ്ട്രീയ ചൂടിലേക്ക് അങ്ങ് കടക്കുകയാണ് പതിവ്.
അതെ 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 പക്ഷേ ഇത്
അവിടെ നിന്ന് പെട്ടെന്ന് ഇപ്പൊ വേറെ രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ കൈവിട്ടു
അല്ല, അത് ഇതാണ്. പക്ഷേ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ഈ അരവിന്ദ് കെജ്രിവാളിനെ കുറിച്ച് നമുക്കുണ്ടായിരുന്ന പ്രതീക്ഷകൾ സത്യം പറഞ്ഞ ഓരോരോ കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ നമ്മൾ അമ്പരക്കുകയാണിത്.
അതെ,
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം അദ്ദേഹത്തിന് ഒമ്പത് തവണ സമൻസ് അയച്ചു. നമ്മൾ സാധാരണ നിയമം, അദ്ദേഹം ഒരു I R S ഉദ്യോഗസ്ഥനൊക്കെ ആയിരുന്ന ആളാണ്, അങ്ങനെ പൊതുരംഗത്ത് കടന്നു വന്ന ഒരാളൊക്കെയാണ്. അപ്പോൾ I R S എന്ന് പറഞ്ഞാൽ നമുക്ക് റവന്യൂ സർവീസാണ്, ഇത്തരം കാര്യങ്ങൾ നന്നായിട്ട് അറിയാമെന്നുള്ള ഒരാളിനെ ഇ ഡി നോട്ടീസ് അയക്കുമ്പോൾ അവിടെ ചെന്ന് പറയണം, ഇതാണ് ഇതാണ് കാര്യം എന്ന് പറയണം. അത് ഒമ്പത് പ്രാവശ്യം ഒഴിഞ്ഞു മാറി എന്തിനാണെന്നുള്ള വളരെ പ്രസക്തമായൊരു ചോദ്യമുണ്ട്. ഒരുപക്ഷെ അത് തന്നെ ആയിരിക്കാം കോടതി ഇദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞത്.
ഇപ്പൊ ഇ ഡി വിളിക്കുമ്പോ ആരും അങ്ങനെ, നമുക്ക് കേരളത്തിൽ തന്നെ അറിയാം, നമുക്ക് എത്രയോ മന്ത്രിമാർ ഇപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലെ ഇപ്പൊ തന്നെ ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് എത്രയോ പേര് വിളിക്കുന്നുണ്ട്, ഈ പ്രമുഖരെയൊക്കെ വിളിക്കുന്നുണ്ട്. അവരൊക്കെ തന്നെ ഈ ഒരു അവധി എടുക്കുന്നത് സ്വാഭാവികമാണ്. എന്തുകൊണ്ടാണെന്ന് പോവാത്ത എനിക്ക് തോന്നുന്നു എന്തെങ്കിലും ഭയന്നിട്ടായിരിക്കും, എന്തെങ്കിലും പറഞ്ഞു പോകുമോ, എന്തെങ്കിലും കാര്യം ഉണ്ടായിരിക്കോ.
ഇവിടെ ഡോക്ടർ തോമസ് ഐസക്കിനെ വിളിച്ചിരുന്നല്ലോ.
ആ മാത്രമല്ല ഇനി പിടി ഒന്ന് ഒരിക്കൽ പിടിമുറുക്കി കഴിഞ്ഞാൽ പിന്നെ പല രീതിയിലും അവരെ ചിലപ്പോൾ അങ്ങനെ രീതിയിൽ അങ്ങനെ കുറെ കാര്യങ്ങൾ കാണുമായിരിക്കും.
അദ്ദേഹം
അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ പോകാതിരിക്കാനുള്ള കാരണം. അതും
ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരുപക്ഷെ എനിക്കൊന്ന് ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി ഇത്തരം ഒരു കേസിൽ അറസ്റ്റ് ചെയ്ത്, അത് മുഖ്യമന്ത്രി കസേരയിരിക്കുമ്പോൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത് ആദ്യ സംഭവമാണെന്ന് തോന്നുന്നു.
അച്ഛനറിയും. അതും ഒന്നാമത്തെ കാര്യം, വെറും മുഖ്യമന്ത്രിയല്ല, നമുക്കറിയാം ഇപ്പോഴും ഒരു നമുക്ക് കറക്റ്റ് ഒരു എതിരാളി എന്ന് പറയാനുള്ള രീതിയിൽ അത്രത്തോളം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരാളെയാണ്. കാരണം ഇപ്പോൾ ഇന്ത്യ ചർച്ച ചെയ്യുന്നത്, എനിക്കൊന്ന് നരേന്ദ്രമോദി കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്ന് രാഹുൽ ഗാന്ധിയും കഴിഞ്ഞാൽ പിന്നെ ചർച്ച ചെയ്യുന്നത് കെജ്രിവാളിലേക്കാണ്. നാഷണൽ പൊളിറ്റിക്സ് എല്ലാം തന്നെ ചർച്ച ചെയ്യുന്നത് അങ്ങനെ ഒരാളെയാണ്. കാരണം നമുക്കറിയാം ഇന്ത്യ മൊത്തം ഡൽഹിയിലേക്ക് ചുരുങ്ങിയ ഒരു അവസ്ഥയാണ്. അവിടെ നിന്നാണ് അവിടെ ആ ഒരു നേതാവിനെയാണ് കൃത്യമായൊരു രാഷ്ട്രീയ കളി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. കാരണം ഈ ഒരു ഇലക്ഷൻ നടക്കുന്ന സമയത്ത് തന്നെ കൃത്യം, കാരണം ഈ ഈ ബി ജെ പിയുടെ നടപടികളെല്ലാം തന്നെ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കുക എന്ന് പറയും പോലെയാണ് കൊടുക്കുന്നത്. കൃത്യം സമയവും സാഹചര്യവും എല്ലാം ഇപ്പൊ ഈ ഇലക്ഷൻ വരുന്ന സമയത്ത് നമുക്കറിയാം മുമ്പുള്ള പരിപാടികളെല്ലാം തന്നെ അങ്ങനെയാണ് വന്നുകൊണ്ടിരുന്നത്. ഈ ഒരു സാഹചര്യ സമയമാണ് ഇതിൽ പ്രധാനമായിട്ട് വന്നിട്ടുള്ളത്.
പക്ഷേ ഇതിൽ നമ്മൾ ബി ജെ പി കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുന്ന അവസരത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ഒമ്പത് പ്രാവശ്യം സമൻസ് അയച്ചിട്ട് വിളി വിളിച്ചിട്ട് അദ്ദേഹം വന്നില്ലെങ്കിൽ സ്വാഭാവിക ഇ ഡി കോടതിയെ സമീപിക്കും, ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഇത്ര സംഗതികളുണ്ട്, ഇദ്ദേഹത്തിൻ്റെ പേരിൽ തെളിവുണ്ട്, അദ്ദേഹം പക്ഷേ ഞങ്ങൾ വിളിച്ചിട്ട് വരുന്നില്ല എന്ന് ഒമ്പത് പ്രാവശ്യം സമൻസ് അയച്ചിട്ട് വരുന്നില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ കോടതിക്ക് അത് കണ്ടില്ലെന്ന് ഭാവിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ കൊണ്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നം, ഈ ആം ആദ്മി പാർട്ടിയുടെ ഭാവി എന്താകുമെന്നാണ് നമ്മൾ സത്യം ഇനി അങ്ങോട്ട് ചർച്ച ചെയ്യേണ്ടത്.
അതെ,
പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ജയിലിലായി കഴിഞ്ഞു.
അതെ, ഇവിടെ നമുക്ക് രണ്ട് തരത്തിൽ വേണമെങ്കിൽ പറയാം. ഒന്ന്, ഒരു പക്ഷേ ചിലപ്പോൾ ഇതൊരു സെന്റിമെന്റ്സ് ആയിട്ട് കേട്ടേക്കാം. എനിക്കൊന്ന് ഡൽഹിയിലെ ജനങ്ങളെ എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു രാഷ്ട്രീയം മറ്റേ ഉത്തർപ്രദേശോ അല്ലെ മറ്റ് സ്ഥലങ്ങളെ പോലെ തന്നെ അത്രയും വികാരമുള്ള ആൾക്കാരല്ല. ഈ രാഷ്ട്രീയപരമായിട്ട് ഏതെങ്കിലും ഒരു പാർട്ടിയോട് അടിമപ്പെട്ട് കിടക്കുക അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് സ്വാധീനം ചെലുത്തുന്നവരൊന്നും അല്ല. അതിന് എനിക്കൊന്ന് കോമണേഴ്സാണ് അവിടെ കൂടുതലുള്ളത്. കാരണം യുവാ യുവനിര എല്ലാവരും തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആം ആദ്മി ഇപ്പോഴും അവിടെ പിടിച്ചു നിൽക്കുന്നത്, അങ്ങനെയുള്ള സാധാരണക്കാരുള്ളത് കൊണ്ട് തന്നെ.
അതെ
അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് രീതിയിൽ അതിനകത്ത് കണക്കാം. ഡൽഹിയെ സംബന്ധിച്ച് ഡൽഹി പൊളിറ്റിക്സിൽ മാത്രമായിട്ട് നോക്കുമ്പോഴത്തേക്കും ആം ആദ്മി ചിലപ്പോൾ അവർക്കൊരു മൈലേജ് തന്നെയാണ്. മാത്രമല്ല ഇപ്പൊ ഹിന്ദി ഹൃദയഭൂമിയിലടക്കം നമുക്ക് പറയുകയാണെങ്കിൽ മൊത്തം ഉത്തർപ്രദേശ് പൊളിറ്റിക്സ് അല്ലെങ്കിൽ മൊത്തം ഇന്ത്യയെ തന്നെ നോക്കുമ്പോൾ ഇത് ബി ജെ പിക്ക് ഗുണകരമാവുമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവർക്ക് അങ്ങനെയാണോ, അതുകൊണ്ടാണല്ലോ അവരിങ്ങനെ ഒരു ഈ ഒരു നിർണായക സമയത്തിന് ഒരു അടി കൊടുത്തിരിക്കുന്നത്. ആ ഒരു കാരണം അതുകൊണ്ടാണ് അങ്ങനെ രീതിയിലും പോയിരിക്കുന്നത്.
അതെ
നമുക്ക് ഒന്നാമത് തന്നെ പല രീതിയിലുള്ള ഒരു എന്താ പറയാനാണ് ഇതൊക്കെ ഉണ്ടായിരുന്നു, കളിയാക്കലുകളൊക്കെ ഉണ്ടായിരുന്നു. ഇ ഡി മറ്റേ കേന്ദ്ര സർക്കാരിന്റെ ചട്ടുകമായി മാറുന്നു, അങ്ങനെ പലതരത്തിലൊക്കെ ഉള്ള സമയത്താണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരുടെയൊക്കെ ഒരു വിശ്വാസം ഏകദേശം, അതായത് ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഏതെങ്കിലും പാർട്ടിയോട് ഒരു സമീപനം ഉള്ളവർക്കൊക്കെ ഒരു മാറി ചിന്തിക്കേണ്ട സമയം കൂടെ ആയിരിക്കും ഇത്, ഈ ഒരു തെരഞ്ഞെടുപ്പ്.
അല്ല, മാത്രമല്ല നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് അവരിത് എന്താണ് ഒരു രക്തസാക്ഷി പരിവേഷം നൽകി കെജ്രിവാളിന് ആ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാനോ ഒക്കെ ഉള്ള തയ്യാറെടുപ്പിലാണോ എന്ന് സ്വാഭാവികമായിട്ടും നമ്മൾ സംശയിക്കേണ്ടി വരും. കാരണം കെജ്രിവാളിൻ്റെ പ്രസ്താവന ഇന്ന് വായിച്ച അദ്ദേഹത്തിൻ്റെ പത്നിയാണ് സുനിത കെജ്രിവാളാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു പഴയ ചില ചില പഴയ രാഷ്ട്രീയക്കാരുടെ ഒരു രീതിയായി നമ്മൾ മുന്നിൽ നിൽക്കുന്നുണ്ട്. കാരണം പണ്ട് ഈ അറുപത്തിരണ്ടില് ചൈന യുദ്ധകാലത്ത് ഒരുപാട് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ പിടിച്ച് ജയിലിട്ട് പിന്നീട് ഇലക്ഷൻ നടന്നപ്പോൾ അവർ പല മത്സരിച്ചു. പക്ഷേ അവരുടെ മക്കളും കുടുംബക്കാരൊക്കെയാണ് വോട്ട് പിടിക്കാൻ ഇറങ്ങിയിരുന്നത്. അതൊരു ഒരു അതൊരു തരം ഇമോഷണൽ സമീപനമാണത്, സെൻറ്റിമെൻറ്റ്സ് ആണ് സമീപനമാണ്.
തരംഗമാണ് സെന്റിമെന്റ്സ്.
അതുപോലെ കെജ്രിവാളിൻ്റെ പത്നിയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയൊക്കെ വായിച്ചിരിക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല അദ്ദേഹം ഇപ്പോൾ ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ ഇത് ഈ എല്ലാത്തിനും തുടരും, പാർട്ടി കൺവീനർ സ്ഥാനവും അതല്ലെങ്കിൽ ഈ മുഖ്യമന്ത്രി ഈ പദവിയൊക്കെ തുടരുമെന്നാണ് പറയുന്നത്. പക്ഷേ എത്രത്തോളം ഇത് പ്രായോഗികമാകും എന്നൊരു സംശയമുണ്ട്.
അതെ, അതിനോട് എനിക്ക് ഒരു വിയോജിപ്പുണ്ട്. അതായത് ഒരു ഒരാൾ ജയിലിൽ കിടക്കുമ്പോൾ എത്രത്തോളം അത് ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവിടെ പരിഹരിക്കാൻ പറ്റുമെന്ന് അതിന് ചില പരിമിതികളുണ്ട്. അങ്ങനെയെക്കാട്ടി നല്ലത് പുറത്ത് നിൽക്കുന്ന ആളെ തന്നെയാണ് ഭരിക്കുന്നത് നല്ലത്. മാത്രമല്ല വേറൊരു കാര്യം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രക്തസാക്ഷി പരിവേഷം എന്ന് പറയുന്ന രീതിയിലായാൽ പോലും അതിനുള്ള അവസരം കൊടുത്തത് തന്നെ എനിക്ക് തോന്നുന്നു ബി ജെ പി സർക്കാരിന്റെ സ്വാധീനം എന്തായാലും ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പ്രത്യക്ഷത്തിൽ അതിന്റെ ഒരു ഇത് അറ്റ്മോസ്ഫിയർ തന്നെ ഉണ്ട്. നമുക്കറിയാം ഇ ഡിയുടെ ഒരു ധൈര്യം അല്ലെങ്കിൽ തന്നെ ഇ ഡിക്ക് സ്വതന്ത്രമായി അന്വേഷിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. എന്നാൽ പോലും ഈ ഒരു സമയം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോ ആ നമ്മൾ ഈ ഒരു കണക്ട് ചെയ്യുമ്പോഴാണ് ഇതെല്ലാം തന്നെ ഒത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതിനകത്ത് ഒരു പക്ഷെ അങ്ങനെ പറഞ്ഞാലും നമുക്ക് തെറ്റില്ല എന്ന് തോന്നിപ്പോകും. ഈ ഒരു ഇ ഡിയുടെ ഈ ഒരു നീക്കം കേന്ദ്ര സർക്കാരിന്റെ സ്വാധീനത്താൽ അല്ലേ എന്ന് ചോദിച്ചു പോയാൽ പോലും തെറ്റില്ല. അതുകൊണ്ട് തന്നെ അത് അവർക്ക് മൈലേജ് ആയാലും ഇപ്പം ആം ആദ്മിക്ക് മൈലേജ് ആയാലും അതിന് വടി കൊടുത്തത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സി എക്ക് അടക്കം അംഗീകാരം കൊടുത്തതിലൂടെ അവിടുത്തെ ബി ജെ പി സർക്കാർ തന്നെയാണ്. അവർക്ക് ഉണ്ടായി. കാരണം അവർക്ക് ഓൾറെഡി കോൺഫിഡൻസ് ആണ്, അവര് അവർക്ക് കിട്ടും. കാരണം അവർക്ക് ഒന്നാമത് തന്നെ നമുക്കറിയാം മോദി പറഞ്ഞിട്ടുണ്ട് നാനൂറിലേറെ സീറ്റ് നേടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല അതിനുള്ള സാഹചര്യം ഇപ്പോൾ തന്നെ ഉണ്ട്.
നമുക്ക് പറയാം, നിഷ്പക്ഷമായിട്ട് പറയണമെങ്കിൽ അതിനുള്ള സാഹചര്യം ഉണ്ട്.
അതെ,
കാരണം ഇപ്പോൾ തന്നെ പ്രതിപക്ഷ ഏകത അതെ അവര് സമ്പൂർണ്ണമായിട്ടും പറയില്ല, കോൺഗ്രസ് രഹിത ഭാരതം എന്ന് പറയുന്ന പോലെ തന്നെയാണ് അവരെ എതിരാളികളെ മൊത്തത്തിൽ തച്ചുടച്ചിട്ട് ഏകാധിപത്യം എന്ന രീതിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അതൊരു വലിയൊരു പ്രശ്നത്തിലേക്കും കൂടെയാണ് പോകുന്നത്.
അല്ല അവർ ഭരിക്കാൻ വരും, തിരിച്ചു വരും, അത് സംശയിക്കേണ്ട അക്കാര്യത്തിൽ. അല്ല, പക്ഷേ ഇതിൽ നമ്മൾ പറഞ്ഞത് ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും ഇതിൽ നമ്മൾ വേറെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ സംശയിക്കേണ്ട സാഹചര്യങ്ങളുണ്ട്. ഒന്ന്, ഇതിപ്പോൾ ജർമ്മനി കഴിഞ്ഞ ദിവസം പ്രതി പ്രതികരിച്ചിട്ടുണ്ട് arvind kejriwal നെ അറസ്റ്റ് ചെയ്താൽ. ആ രാജ്യത്തിന് എന്താണ് ഇവിടെ ഇന്ത്യയിൽ കാര്യം? അത് മനസ്സിലാവുന്നില്ല. കാര്യം ഇവിടെ നടക്കുന്ന ഒരു സംഭവത്തിൽ അവർ പ്രതികരിക്കേണ്ടതല്ല. ഇത് ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ ഒരു നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് അതല്ലെങ്കിൽ അഴിമതിയായി ബന്ധപ്പെട്ട് കേസ് അന്വേഷണം നടക്കുകയും നമ്മുടെ സർക്കാരിൻ്റെ തന്നെ ഒരു ഏജൻസി അന്വേഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് നീതിപൂർവമായ ഒരു കോടതി നടപടിയൊക്കെ ഉണ്ടാവുമെന്നൊക്കെ ഈ ജർമ്മനി പറയേണ്ട കാര്യം എന്നതാണ്. ഏതായാലും ഇന്ന് ജർമ്മനിയിലെ ഇന്ത്യയിലെ ജർമ്മൻ കോൺസുലേറ്റ് അവിടെ എംബസി എന്നുള്ള ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി സർക്കാർ അക്കാര്യത്തിൽ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലാത്തതാണത്. ഒരു വിദേശ രാജ്യം വന്ന് ഇടപെടുക എന്ന് പറയുന്നത് ഇവിടുത്തെ നിയമനിർമ്മാണത്തിൽ.
അത് ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്, ഒരു കോയിൻസിഡൻസ് ആണോ എന്നറിയില്ല, നേരത്തെ കാനഡ ഇതുപോലെ തന്നെയാണ് ഇടപെട്ടത്. അതും വേറൊരു കാര്യം, ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ജോലിക്കും വിദ്യാഭ്യാസത്തിനും പോകുന്നത് കാനഡയിലായിരുന്നു.
ആ അതെ അതെ.
ഇപ്പോൾ അവിടെ ഈ ഒരു ഭവന പ്രതിസന്ധി കാരണമൊക്കെ കുറെ നിർത്തലാക്കിയത് കൊണ്ട് തന്നെ കുറെയൊക്കെ നിയന്ത്രണങ്ങൾ വന്നതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളും എല്ലാവരും നോക്കുന്നത് ജർമ്മനിയിലേക്കാണ്. ജർമ്മനിയിൽ ഇപ്പോൾ കുടിയേറ്റം കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്കാണ് അവരിത് എങ്ങനെ പ്രതി എനിക്കൊന്ന് ഇത് പരോക്ഷമായി നമ്മളെ വിമർശിക്കുകയല്ലേ, നമ്മളീ കടന്നു കയറുന്നതിന് വല്ല അവർ ജോലിക്കായിട്ട് പോകുന്നതൊക്കെ അവർക്ക് വലിയ നീരസമുണ്ട്. അപ്പം കാനഡ ആവർത്തിച്ച് അതേ പാത തന്നെയാണ് ജർമ്മനി ഉപയോഗിക്കുന്നത്.
അവിടെ ഈ നിയോ അവിടെ ഈ നിയോ നാസികളെന്ന് പറഞ്ഞ ചില വിഭാഗങ്ങളൊക്കെ ഉണ്ട്.
എന്താണ്
അവർ പറയുന്നത് ആ നാട്ടിലെ ചെറുപ്പക്കാർക്ക് ജോലി കിട്ടുന്നില്ല, മറ്റ് നമ്മുടെ ഇന്ത്യ പല രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാഭ്യാസമുള്ള ആളുകൾ അവിടെ ചെന്ന് അവരെ കിട്ടാണ്ട് ജോലിയൊക്കെ നേടുന്നു. പക്ഷേ പലപ്പോഴും നമുക്ക് അറിയാവുന്ന പലരോടും കാര്യം ചർച്ച ചെയ്യുമ്പോൾ അവർ പറയുന്നത് അല്ലെങ്കിൽ അവിടുത്തെ ചെറുപ്പക്കാരിൽ ഈ ഇന്ത്യയിൽ നിന്ന് പോകുമ്പോൾ ഒരുപക്ഷെ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകളെ അത്ര കാണില്ലായിരിക്കാന്നാണ്.
വിദ്യാഭ്യാസ യോഗ്യത മാത്രമല്ല, ഇന്ത്യയിലുള്ളവർ വരുന്ന ഗുണം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഏത് സാഹചര്യത്തിലും നിൽക്കും, ഏത് പരിമിതികളും മറികടക്കും.
നിൽക്കും,
അവിടെ ഉള്ളവർ ചിലപ്പോൾ അങ്ങനെയല്ല, ചിലപ്പോ ഒന്ന് അതെ അതെ കുറെ നമ്മൾ നല്ല ജോലി ചെയ്യും.
കുറഞ്ഞ ശമ്പളത്തിൽ നല്ല ജോലി ചെയ്യും.
നമ്മളിപ്പം മല മലയാളികളൊക്കെ ആണെന്ന് എനിക്കറിയില്ല, പൊതുവേ നമുക്ക് മടിയന്മാരാണെന്ന് പറയുമെങ്കിലും മറ്റുള്ളവർ നമുക്കറിയാം അവര് ജോലി എത്ര ഇപ്പം വിദ്യാഭ്യാസം നോക്കാതെ ചെയ്യില്ല.
നമ്മുടെ നാട്ടിലെ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളൂ, അവിടെ പോയി ജോലി ചെയ്യും.
മറ്റിടത്ത് എനിക്ക് തോന്നുന്നു അവിടെയൊക്കെയാണെങ്കിൽ വൈറ്റ് കോളർ ജോബ്സ് ഒക്കെ അവർ ചെയ്യുള്ളൂ ചിലപ്പോൾ അവിടെ ഉള്ളവരൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെയാണ് അവർ പരിഗണിക്കുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടൊരു അസ്വസ്ഥത ഉണ്ടാകും. അത് അവരുടെ വരുന്ന ഇലക്ഷനെയൊക്കെ അത് ബാധിക്കും. ആ കാനഡ ചെയ്ത പോലെ തന്നെയായിരിക്കും അവർ ചിലപ്പോൾ ഈ രീതിയിൽ ഇന്ത്യയെ ഇപ്പൊ നമ്മൾ ഈ രീതിയിൽ ശത്രുപക്ഷത്താക്കിയിട്ട് ഇങ്ങനെ രീതിയിൽ വരും.
പക്ഷേ
പക്ഷെ അത് അവർക്ക് തന്നെ തിരിച്ചടിയാവും, അത് വേറെ കാര്യം.
അത് അല്ല, അതാണ് തീർച്ചയായും. മാത്രമല്ല എനിക്ക് മനസ്സിലാത്തൊരു കാര്യം, ഇപ്പം അവിടെ മറ്റേ ജസ്റ്റിൻ ട്രൂഡോയൊക്കെ സദാസമയം ഇന്ത്യക്കിട്ട് പാരയൊക്കെ നോക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെ,
പക്ഷേ ജർമ്മനി നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല, നമ്മൾ നല്ല സൗഹൃദത്തിലാണ് ജർമ്മനി. പക്ഷേ ആ രാജ്യം ഇങ്ങനെ ഒരു വിഷയത്തിൽ പ്രതികരിച്ചത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ അവരുടെ വിശദീകരണം വരുമായിരിക്കും എന്താ എന്തുകൊണ്ടാണ് അവരത് പറഞ്ഞതെന്നുള്ളത്. ഇത് കാര്യം ഇവിടെ പലരും അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ നേരത്തെ.
അതെ നേരത്തെ നേരത്തെ ഇത്
അവരൊക്കെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇവർക്കെല്ലാം നീതിപൂർവമായ പിന്നെ നിയമനിർമ്മാണം വേണമെന്നൊന്നും പറയുന്നില്ല.
നേരത്തെ ഇതുമായിട്ട് ഇതുപോലെയായിരുന്നു. എനിക്കൊന്ന് കർഷക സമരത്തിന്റെ പേരിൽ റിഹാന വന്ന് ഇതുപോലെ കർഷക സമരത്തെ അനുകൂലിച്ച് പറഞ്ഞതും അതുപോലെ ബി ജെ പി സർക്കാരിനെതിരായിട്ടൊക്കെ സംസാരിച്ചതും അപ്പോഴും വലിയ രീതിയിലുള്ള ഒരു വിമർശനം വന്നിരുന്നു. അവരെന്തിനാണ് ഇതുപോലെ ഇങ്ങനെ വരുന്നത്, അതിന്റെ പിന്നിൽ രാഷ്ട്രീയ അജണ്ടയുണ്ട്, അവരുടെ സമുദായത്തെ അവർ സംശയിച്ചു. അതുപോലെ അവർ വരുന്നത് പുറത്തുനിന്നാണ്, ഇപ്പൊ വെസ്റ്റ് ഇൻഡീസ് എന്ന ഒരു രാജ്യത്തു നിന്നാണ് അവരിൽ നിന്നാണ് വരുന്നത്, സൗത്ത് അമേരിക്കയിൽ നിന്നാണ് അവർ വരുന്നത്. എന്തുകൊണ്ടാണ് ഇവിടെ വന്ന് പ്രതികരിക്കുന്നത്? മാത്രമല്ല ഇപ്പൊ അംബാ ഇപ്പൊ അംബാനി പുത്രന്റെ കല്യാണത്തിന് വന്ന് വന്നിട്ടുണ്ടായിരുന്നു, പ്രീ വെഡിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഈ ഈ കർഷക സമരം ഇവിടെ നടക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. അങ്ങനെ പല ഇതും ഇതിനകത്ത് വരുന്നുണ്ട്. ഇപ്പം ബാക്കി ഇടപെടൽ വരുമ്പോൾ തന്നെ രാജ്യം ഒറ്റക്കെട്ടായിട്ട് തന്നെ നേരിടേണ്ടത്. അത് നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. ഇപ്പൊ ഇന്ത്യയിലുള്ള വിഷയമാണെങ്കിൽ ഇന്ത്യ തന്നെ അത് പരിഹരിച്ചോളും, മറ്റുള്ളവർ വരേണ്ട ആവശ്യമില്ല.
ആ നമുക്ക് പരിഹരിക്കാം, ഇവരെന്തിനാണ് വരുന്നത്? അപ്പോൾ ഇതൊക്കെ ഒരുപാട് സംശയം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
അതെ,
മാത്രമല്ല ഇപ്പോൾ ബി ജെ പി ഒരുപാട് ആരോപണങ്ങൾ തിരിച്ച് ആം ആദ്മി പാർട്ടി ബി ജെ പിക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. കാരണം ഇവർ മാപ്പ് സാക്ഷിയാക്കിയ ആ അയാളുടെ കമ്പനി അരന്തോ ഫാർമസ്യൂട്ടിക്കൽസ്, അങ്ങനെ ആ കമ്പനി ബി ജെ പിക്ക് എത്ര അമ്പത്തഞ്ച് കോടി ഒന്ന് കൊടുത്ത് ഈ ഇലക്ട്രൽ ബോണ്ട് കൊടുത്തു എന്നൊക്കെ അവരും പറയുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഇത് അങ്ങോട്ട് ചെല്ലുന്തോറും ഇത് കൂടുതൽ കൂടുതൽ സങ്കീർണമാവുകയാണ് ഈ വിഷയം. അതൊരു സംശയം വേണ്ട അക്കാര്യത്തിൽ, വല്ലാത്ത സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ് ഇത്. ഇനി അങ്ങോട്ടുള്ള പോക്ക് മാത്രമല്ല, പഞ്ചാബിൽ ഭരിക്കുന്ന ആത്മ ആം ആദ്മി പാർട്ടിയാണല്ലോ, അവിടുത്തെ ഈ മദ്യ നയത്തെക്കുറിച്ച് അന്വേഷണം വേണമെന്ന് അവിടുത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ മറ്റേ ഭഗവന്ത് മാൻ ഉണ്ടല്ലോ, പഞ്ചാബ് മുഖ്യമന്ത്രി, അപ്പോൾ അദ്ദേഹം അടുത്ത അകത്താവുമെന്നുള്ളത് നമ്മൾ സ്വാഭാവികം സംശയിക്കേണ്ടത്. കാരണം ആ അവിടുത്തെ മദ്യനയവും ഏതാണ്ട് ഡൽഹിയും ഏതാണ്ട് വളരെ സമാനതകളുള്ളതാണ്. ഇതൊരു പക്ഷേ നാളെ പഞ്ചാബ് സർക്കാരിനെ പിടികൂടാനുള്ളതാണ്. കാരണം ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് അവർ ഇപ്പോൾ കുറച്ചൊന്ന് മുന്നോ മുന്നേറുന്നുണ്ടെന്നുള്ള സത്യമാണ്, നമ്മളതിനെ നിഷേധിച്ചിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ ഇതിൽ ഇന്ത്യ മുന്നണി എന്താണ് റോൾ എടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇന്ത്യ മുന്നണി ഒരു ഹാസ് എ ഹോൾ, അവർ അവർക്ക് ഇക്കാര്യത്തിൽ വേണമെങ്കിൽ അവർക്ക് ഒരു ഒരുമിച്ച് പ്രദർശനമൊക്കെ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്യാം.
എന്ത് ചെയ്യണമെന്നറിയില്ല.
പക്ഷെ അങ്ങനെ സംഭവിക്കുന്നില്ല.
നമ്മള് നേരത്തെ തന്നെ പ്രതിപക്ഷം എന്ന് കേൾക്കുമ്പോൾ അതിന്റെ ഏറ്റവും വലിയ മുഖം എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു കോൺഗ്രസ് ഭരിക്കുന്ന ആ ഒരു കോൺഗ്രസിന്റെ തലപ്പത്തുള്ളവരൊക്കെ ആയിരിക്കും അതിന്റെ പ്രതി പ്രതിപക്ഷത്തിലൊരു ഒരു ഇമേജ് ആയിട്ട് വരുന്നത്. ഇപ്പോൾ പക്ഷെ അങ്ങനെയല്ല, അവർക്ക് ചിലപ്പോൾ ആശങ്കകൾ കാണും. കാരണം ഒരു ഇമേജ് മാറിയാൽ തന്നെ, കാരണം പൊളിറ്റിക്സിൽ ഇപ്പോൾ വ്യക്തികൾക്ക് പ്രാധാന്യമുണ്ടല്ലോ. ഇപ്പൊ നമ്മൾ ബി ജെ പി പറയുമ്പോൾ നമുക്ക് മുഖം ഓർമ്മ വരുന്നത് ചിലപ്പോൾ അമിത്ഷാ അല്ലെങ്കിൽ മോദിയുടെ ഒക്കെ ആയിരിക്കും വരുന്നത്. അതുപോലെ തന്നെയാണ് കോൺഗ്രസ് എന്ന് കേൾക്കുമ്പോൾ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ സോണിയാഗാന്ധി, അവിടെ മല്ലികാർജുൻ ഖാർഗെക്ക് ഇപ്പോഴും ഒരു റോൾ എത്തിയോ എന്ന് നമുക്ക് സംശയമാണ്. ഇപ്പോഴും വേണ്ട രീതിയിൽ കിട്ടി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ആം ആദ്മിയെ തന്നെ അവർക്ക് എനിക്ക് തോന്നുന്നു ഗാന്ധി കുടുംബത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ തന്നെ ഇവർക്കൊക്കെ ഒരു അംഗീകരിക്കുന്ന ഒരു പാടാണ്. കാരണം പ്രതിഷേധം ഇപ്പം വരേണ്ടതാണ്, അവരുടെ ഒരു ഭാഗവും കൂടിയാണ്. അവർ വേണ്ട രീതിയിൽ പ്രതിഷേധം ഒരുക്കുന്നുണ്ടോ എന്ന കാര്യം സംശയമാണ്. കാരണം ഇതൊക്കെ അവരുടെ കാരണം ഇപ്പം ബി ജെ പി ഒറ്റയ്ക്ക് ചിലപ്പോൾ പറ്റില്ല എന്നതുള്ളതുകൊണ്ടാണ് ഇവരെല്ലാം കൂടെ ഒന്ന് ചേർന്നത്. അവരുടെ കൂട്ടത്തിൽ ഒരാളെ തന്നെ ഇങ്ങനെ ആകുമ്പം അവര് ആ ഒരു പ്രതിഷേധത്തിന് ശക്തി കുറയുന്നുണ്ടോ എന്ന് തന്നെ തോന്നിപ്പോകുന്നുണ്ട്.
അതെ അതെ, അത് നമ്മൾ തിരഞ്ഞെടുപ്പിന് ഇനി വളരെ ദിവസങ്ങളേ ഉള്ളൂ, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം.
അതെ
അപ്പം ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് അവരുടെ സ്റ്റാർ ക്യാമ്പയിനർ എന്ന് പറയാവുന്ന താരത്തിളക്കമുള്ള ആളെന്ന് പറഞ്ഞാൽ കെജ്രിവാൾ തന്നെയാണ്. അപ്പോൾ ഈ അദ്ദേഹത്തിന് ഇപ്പോൾ ജാമ്യമൊന്നും ലഭിച്ചില്ല, അദ്ദേഹം കുറേ ദിവസം കൂടി ജയിലിൽ കഴിയേണ്ടി വന്നാൽ അവർക്ക് അവരുടെ പ്രചരണത്തിന് തടസ്സപ്പെടും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ഏഴ് ലോക്സഭാ സീറ്റും ബി ജെ പിക്കാണ് കിട്ടിയത്. ഇക്കുറി അത് തിരിച്ച് പിടിക്കാനുള്ള ശ്രമത്തിലാണ് ആം ആദ്മി പാർട്ടി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നത്. പക്ഷേ ഇദ്ദേഹം അകത്താവുകയും വളരെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാവരും ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് കുടുങ്ങുമ്പോൾ അത് ആം ആദ്മി പാർട്ടിയെ ബാധിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
അതെ. ഇനി അവർക്ക് വേണ്ടത് ഇപ്പൊ നേരത്തെ പറഞ്ഞ തന്നെ എനിക്ക് തോന്നുന്നു കെജ്രിവാളിന്റെ ഭാര്യ മുഖേന കെജ്രിവാൾ നൽകിയൊരു കത്ത് വായിക്കുകയുണ്ടായില്ലേ, അത് അതുമായിട്ട് ബന്ധപ്പെട്ട സുനിത പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
അപ്പൊ അവരതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ ഇതാണ് ബി ജെ പി നേതാക്കളെ, ഇപ്പൊ ബി ജെ പി പ്രവർത്തകരെ പോലും അംഗീകരിക്കുക, അങ്ങനെ ആ രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു, ആരെ ബുദ്ധിമുട്ടിക്കരുത്.
ആരെയും ബുദ്ധിമുട്ടിക്കരുത്, അവരെ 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 വിമർശിക്കരുതെന്ന്.
അതെ, കാരണം ഇവര് അതുവഴി ഒരു എനിക്ക് തോന്നുന്നു അതൊക്കെയാണ് അവരുടെ ഒരു രീതി. നമ്മളിവിടെ പവർ കാണിക്കുമ്പോൾ അവര് സാധാരണ രീതിയിലാണ് അവരുടെ ഒരു ഒരു ടാക്ടിക്സ് പോകുന്നത്, ഇലക്ഷൻ ടാക്ടിക്സ്.
അല്ല, അത് ഈ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് അവരുള്ള തന്ത്രശാലികളാണ്. കാരണം
അത് അതാണ് അവര് അവരുടെ ഡ്രസ് കോഡ് പോലും നമുക്കത് വ്യക്തമാണ്. കാരണം എങ്ങനെയൊക്കെ സാധാരണക്കാർ, അതുപോലെ തന്നെ നമുക്കറിയാം ഈ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ചിന്തിക്കുന്നവർ, അതായത് അങ്ങനെ ചിന്തിക്കുന്ന സാധാരണക്കാരിലേക്ക് വരുമ്പോൾ, കോമണേഴ്സിന് വരുമ്പോഴത്തേക്കും അവർക്ക് അംഗീകരിക്കുന്ന ഒരു പാർട്ടിയും കൂടിയാണ് ആം ആദ്മി. ഇപ്പൊ ഡ്രസ് കോഡിൽ വരെ നേരത്തെ പറഞ്ഞ പോലെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഈ ഒരു ഇതൊക്കെ തന്നെ, കാരണം നമ്മളെപ്പോഴും പറയാറുണ്ട്, എതിരാളികൾ തങ്ങൾക്ക് എതിരെ വരുന്ന എതിരാളികൾ ദുർബലനാണെങ്കിൽ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, നമുക്ക് പറ്റുന്ന തണ്ടിയാണ് നേർക്ക് നേരെ വരേണ്ടത്. ബി ജെ പി സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു കെജ്രിവാൾ എന്നത് അതേ അവർക്ക് ഒന്നുമല്ല അവരെ സംബന്ധിച്ച് അത്രയും വലിയൊരു ഇത് വെച്ച് നോക്കുമ്പോൾ. എന്നിട്ടും ഈ ഒരു രീതിയിൽ പോകുമ്പോൾ അവർ തിരിച്ചു കൊടുക്കുന്ന ഒരു രീതി, ആ ഒരു റെസ്പോൺസ്, അതാണ് ഇപ്പോഴത്തെ ആം ആദ്മി കൊടുക്കുന്ന റെസ്പോൺസ്, അതിലാണ് കാര്യം. അതുകൊണ്ട് തന്നെ ഈ കോമണേഴ്സ് അവരെ വല്ലാണ്ട് രീതിയിൽ അത് സ്വാധീനിക്കും, കോമണേഴ്സിനെ ഇത് വല്ലാണ്ട് സ്വാധീനിക്കും. അത് ഇലക്ഷനൊക്കെ അത് പ്രകടമാകുകയും ചെയ്യും.
അതെ അതെ തീർച്ചയായും അത് തെരഞ്ഞെടുപ്പ് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ ഏതായാലും പക്ഷേ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹം ഭൂട്ടാനിലായിരുന്നു, അദ്ദേഹം ഇന്ത്യയിലില്ല. അത് അത് സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പ്രതികരണമൊന്നും വന്നിട്ടില്ല. ഇതിന് പ്രധാനമന്ത്രി പ്രതികരിക്കണമെന്ന് നിർബന്ധവുമില്ല. കാരണം ഇതൊരു തീർത്തും നിയമപരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതനുസരിച്ച് ഇത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഈ സർക്കാരൊക്കെ ചെയ്യേണ്ടത്. പക്ഷേ ഇ ഡി കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു പ്രസ്ഥാനമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഇതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. പക്ഷേ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് ഇവരുടെ നേതാക്കന്മാർ ഇവരെല്ലാം തന്നെ ഇതിൽ ഒരുപാട് ദുരൂഹതകൾ അവശേഷിക്കുന്നുണ്ടെന്നുള്ള സത്യമാണ്. ഈ മദ്യ ഇടപാടുമായി ബന്ധപ്പെട്ട ഈ വിവാദ ചില ഒരു മലയാളി ഉൾപ്പെടെയുള്ള വിവാദ നായകന്മാരൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാം ഈ നേതാക്കന്മാരെ വളരെ അടുത്ത് ബന്ധം പുലർത്തിയിരുന്നു എന്നുള്ള സത്യമാണ്. അതിൽ നിഷേധിക്കാൻ കഴിയുകയില്ല. അതുപോലെ മറ്റേ കവിത ബി ആർ എസ് നേതാവ്, അപ്പോൾ അതുപോലെ ഉള്ള ഒരുപാട് ഇവരെ ഒരു ഒരാത്ത നെക്സസ് അവിടെ ഉണ്ട് എന്നുള്ള സത്യമാണ്.
അത്
ഇ ഡി സംബന്ധിച്ച് ഒരിക്കലും ഒരു മുഖ്യമന്ത്രി തന്നെ അവർ പിടിക്കാൻ വരുമ്പോൾ അതിനാവശ്യമായ സകല തെളിവുകളും കയ്യിൽ വെക്കാതെ വരില്ല. അവർ അവർക്കറിയാം കോടതി പോകുമ്പോൾ അവിടെ അത് പൊളിഞ്ഞു പോകുന്നുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായ എല്ലാ കാര്യങ്ങളുമുണ്ട്. ആം ആദ്മി പാർട്ടിയെ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ഏറെ പ്രതീക്ഷയോടെ തന്നെയാണ് നോക്കിയിരുന്നത്. അത് നമ്മൾ സാധാരണക്കാരൻ്റെ പാർട്ടി, അവർ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളൊക്കെ തന്നെ പാലിച്ചൊരു പാർട്ടി. അപ്പോൾ അങ്ങനെ നമുക്കൊരു നമ്മൾ മേടിക്കേണ്ടതില്ല, അല്ല ഭംഗിയായി പോകുമെന്ന് വിചാരിക്കുമ്പോൾ അതിനകത്തും ഇത്തരം പ്രശ്നങ്ങളുണ്ട്. മാത്രമല്ല ഇ ഡി പറയുന്നത് ഈ രാഷ്ട്രീയ ആം ആദ്മി പാർട്ടി ഒരു കമ്പനിയെ പോലെയാണെന്നാണ്, ഒരു കമ്പനിയാണെന്നാണ്, അതിൻ്റെ മുഖ്യ സൂത്രധാരൻ ഈ അരവിന്ദ് കെജ്രിവാളാണെന്നും ഇത്തരം അവിടെ നടക്കുന്ന ഇത്തരം ക്രമക്കേടുകളൊക്കെ തന്നെ അദ്ദേഹം അറിയാതെ അവിടെ ഒന്നും നടക്കില്ല എന്നൊക്കെയാണ് ഇ ഡി പറയുന്നത്. അപ്പോൾ ഇത് ഈ കെജ്രിവാൾ എന്തുകൊണ്ട് കഴിഞ്ഞ ദിവസം അദ്ദേഹം ചോദ്യം ചെയ്യലൊന്നും അദ്ദേഹത്തിന് ആദ്യം ഒന്നും കിട്ടിയതുമില്ല എന്ന് പറയുന്നു. അദ്ദേഹം മുഖ്യമന്ത്രി കൂടിയാണല്ലോ അദ്ദേഹം എന്താണെങ്കിലും. പ്രോട്ടോകോൾ വെച്ച് നോക്കുമ്പോൾ ഉദ്യോഗസ്ഥനേക്കാളും വലിയ ആളാണ് അദ്ദേഹം. പക്ഷേ അവിടെ അവരെ മുന്നേ ചെല്ലുമ്പോൾ അങ്ങനെ അല്ലെങ്കിൽ പോലും. അപ്പോൾ അതൊരു ഘടകമാണ്. മാത്രമല്ല ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം ഒരു I R I R S ഉദ്യോഗസ്ഥനായിരുന്ന ആളല്ലേ, റവന്യൂ സർവീസ് ഉദ്യോഗസ്ഥനായിരുന്നു, തീർച്ചയായിട്ടും ഇതിൻ്റെ സകല നിയമങ്ങളും അറിയാവുന്ന ആളായിരിക്കുമല്ലോ.
അറിയാം.
ഇത് വേറൊരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത് പറഞ്ഞാൽ, ഇപ്പം ഇങ്ങനെ B J P ഇപ്പൊ കറക്റ്റായിട്ട് തന്നെ ഇപ്പം ആ സർക്കാർ ആം ആദ്മിയെ ലക്ഷ്യമിടുമ്പോൾ സ്വാഭാവികമായിട്ടും അവരിലൂടെ അവരിൽ അവരിൽ ലക്ഷ്യം വെക്കുമ്പോഴത്തേക്കും ചർച്ചകൾ മൊത്തം ഇനി ആം ആദ്മിയിലേക്ക് വരും. എനിക്ക് തോന്നുന്നിട്ട് കുറച്ചെങ്കിലും ഒരു മൈലേജ് ആയി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഈ ഒരു രീതിയിൽ, കാരണം അധികം ആരും ചർച്ച ചെയ്യാതിരുന്ന ഒരു ആം ആദ്മി പാർട്ടി, എനിക്ക് തോന്നുന്നു അവർ അവരെ പ്രചാരണം വെച്ച് നോക്കുമ്പോൾ അവര് വളരെ ലഘുവാണ്. ഇപ്പം പണം മുടക്കിയുള്ള വലിയ രീതിയിലൊന്നുമില്ല, സാധാരണക്കാരൊക്കെ നടന്നും കുറെ കൂടെ കഷ്ടപ്പെട്ടാണ് ഒരു ഗ്ലാമർ രീതിയിലുള്ള ഒരു സംഭവങ്ങളൊന്നുമില്ല.
ആ അതൊക്കെ ഉണ്ട്. അതെ, അത് അതവർ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ആ അത് തന്നെ, ആ അതെ അതെ
ഡൽഹി പോലുള്ളൊരു സംസ്ഥാനത്ത്, ചെറിയ സംസ്ഥാനത്ത് വന്നിട്ട് പിന്നെ അവർക്ക് പഞ്ചാബ് പോലെ വലിയൊരു സംസ്ഥാനത്തേക്ക് അവർ കടന്നു കയറാൻ പറ്റി, ഭരണം കിട്ടി.
അതെ അവ അവരവിടെയൊക്കെ എനിക്കൊന്ന് പണക്കൊഴുപ്പ് കാണിച്ചിട്ടല്ല, അല്ലെങ്കിൽ ആഡംബരം കാണിച്ചിട്ടല്ല അവർ നേടിയെടുത്തത്. അതുകൊണ്ട് തന്നെ ഇത് അവർക്കൊരു വളമായിട്ടുണ്ട്. കാരണം അത് അവർക്ക് അറിയാം എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യണമെന്ന്. മാത്രമല്ല ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോൺഗ്രസ് കൂടെ ഇപ്പൊ ചിത്രത്തിൽ ഇപ്പൊ ഇല്ലാത്തൊരു അവസ്ഥയിൽ വരികയാണ് ഈ ഒരു പാർട്ടി വരുമ്പോഴത്തേക്ക്.
ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കളൊക്കെ ഇതിൽ പ്രതിഷേധം പ്രതികരിക്കലൊക്കെ നടത്തുന്നുണ്ട്.
അതെ
പക്ഷേ ഇവരും പരാതി കൊടുത്തിട്ടുണ്ട് കെജ്രിവാളിൻ്റെയൊക്കെ പേരിൽ.
അതെ അതെ. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പൊ നേരിട്ട് ലക്ഷ്യം വെക്കുമ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ലൈനിലേക്ക് ഒരു ഒരു ടാർഗറ്റിലേക്കാണ് B J P പൊക്കോണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ കോൺഗ്രസ് ഇല്ല, അതിനുശേഷം വരുന്ന പാർട്ടികളാണ് നിങ്ങളെ എതിരാളികൾ എന്ന് പറയുന്നതിലൂടെ ആ രീതിയിൽ ഇങ്ങനെ കാണിക്കുന്നതിലൂടെ അങ്ങനെ ഒരു രീതിയിൽ പൊക്കോണ്ടിരിക്കുന്നത്.
ആ
ഇനി രണ്ടും കൂടെ അവർ രണ്ടുപേരും കൂടെ ഇത് ചേർന്നാൽ പോലും ഇനിയൊരു രീതിയിലും ബി ജെ പിക്കൊപ്പം എത്തില്ല എന്നുള്ളതിനൊരു സൂചന കൂടിയാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. അപ്പോൾ ഏതായാലും ഇത് ഇതൊരു ഒരു നമ്മുടെ നാട്ടിലിപ്പോൾ ഒരുപക്ഷെ ഇന്ത്യയിൽ ഒരിക്കലും ഒരു പൊതു തെരഞ്ഞെടുപ്പ് കാലത്തും ഉണ്ടാകാത്ത രീതിയിലുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. കാരണം നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ പ്രധാനമായിട്ട് എല്ലാവരും ചർച്ച ചെയ്യുന്നത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അതിൻ്റെ പ്രചരണം കാര്യങ്ങൾ ഇത്തരം വരുമ്പോൾ പെട്ടെന്ന് അതിൽ നിന്നെല്ലാം മാറി ഒരു വളരെ പ്രധാനപ്പെട്ട വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവ് ഇത്തരത്തിൽ ഒരു മുഖ്യമന്ത്രി തന്നെ അറസ്റ്റിലാവുക എന്നുള്ളത് അത് രാഷ്ട്രീയപരമായ ഒരു വലിയ സംഭവം തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ച്. നേരത്തെ ഒരിക്കലും ഇങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
അതെ, ഇത് ഇത് എനിക്കൊന്ന് കേരളത്തിലാണ്, നമ്മൾ കേരളത്തിലും കൂടെ വരേണ്ടതുണ്ടല്ലോ. അപ്പൊ കേരളത്തിലടക്കം നമുക്ക് എ പി പാർട്ടിയൊക്കെ ഉള്ളതാണ്. പക്ഷെ അവരും ഇതുവരെ ഒരു വേണ്ടത്ര രീതിയിലൊന്നും വന്നിട്ടില്ലല്ലേ, ക്ലച്ച് പിടിച്ചിട്ടില്ല. എന്നാലും പക്ഷേ ഇതൊക്കെ തന്നെ അവർക്കും വേണ്ട രീതിയിൽ ചിലപ്പോൾ അത് ഉപയോഗപ്പെടുത്തും.
ഇല്ല, കളത്തി പിടിച്ചിട്ടില്ല കാര്യം.
കാരണം ഇവിടുത്തെ നമുക്കറിയാം, ഇവിടുത്തെ ശക്തികൾക്ക് മുന്നിൽ കയറാൻ നമ്മൾ ഇന്ത്യൻ പൊളിറ്റിക്സ് നിന്ന് വേറെ വിഭിന്നമാണ് കേരള പൊളിറ്റിക്സിലേക്ക് വരുമ്പോൾ. ഇന്ത്യൻ പൊളിറ്റിക്സ് മൊത്തത്തിൽ നോക്കുമ്പോൾ അതെ
അതെ അതെ അതെ. എനിക്ക് തോന്നുന്നത് ഈ ഡൽഹിയിലൊക്കെ ഈ അതിൽ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം പുതുമുഖങ്ങൾ തന്നെയായിരുന്നു. അവർ മറ്റു രംഗങ്ങൾ പ്രൊഫഷണൽസ് അങ്ങനെയൊക്കെയാണ്. കേരളത്തിൽ അങ്ങനത്തെ എത്ര പേര് ചേരുമെന്ന് അവരെ ജനങ്ങൾ അംഗീകരിക്കുമെന്ന് മലയാളിയുടെ മനസ്സറിയാമല്ലോ, സംശയമാണ്. അവർക്ക് കൺവെൻഷണൽ രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ ഇപ്പോൾ ഈ കോൺഗ്രസോ C P എമ്മോ B J P ഒക്കെ വിട്ട് കുറേ പേര് വന്ന് ആം ആദ്മി പാർട്ടി ചേരുകയും പിന്നെ അവർ അതിൻ്റെ നേതാക്കളാവുകയും ചെയ്യുന്ന ഈ പിന്നെ തൊഴുത്ത് മാറ്റി കിടന്ന പശു എന്ന് പറയും പോലത്തെ അവസ്ഥയിൽ ആൾ മാറുന്നു എന്നുള്ളതല്ല ഒന്നും സംഭവിക്കുന്നില്ല എന്ന് കേരളത്തിലുള്ളവർ വിചാരിക്കും.
അതെ അതെ. അതില് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്, എനിക്ക് തോന്നുന്നു ഈ ശ്രീധരനെ പോലെയുള്ള ആൾക്കാർക്കൊന്നും ഒരു ജയം കിട്ടിയില്ല എന്ന് ആലോചിക്കുമ്പോഴാണ്. കാരണം അവിടെയാണ് രാഷ്ട്രീയം, അദ്ദേഹം അതേ കഴിവ് കൊണ്ട് തെളിഞ്ഞതാണ്, അയാളുടെ തന്നെ പ്രവൃത്തിയുടെ കഴിവ് കൊണ്ട് തെളിഞ്ഞതാണ്.
അതൊരു പോയിന്റാണ്
അതുപോലെ നല്ലൊരു വിഷനുള്ള ഒരാളും കൂടെയാണ്. പക്ഷെ രാഷ്ട്രീയ പാരമ്പര്യം നോക്കിയിട്ട് ഇവിടെ ഉള്ളവർ കുത്തോളൂ, അതാണ്.
കുത്തുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഇപ്പം ഡോക്ടർ ജേക്കബ് തോമസ്, അദ്ദേഹം വളരെ പ്രഗത്ഭനായ ഉദ്യോഗസ്ഥനായിരുന്ന ഒരാളാണ്. അദ്ദേഹം മത്സരിച്ച് ജയിച്ചില്ല. അപ്പോൾ അത് എത്ര മിടുക്കം വന്ന് നിന്നാലും അതൊരു അപൂർവമാണ്. നമ്മൾ മലയാളിയുടെ ഒരു പ്രത്യേക ഒരു മാനസികാവസ്ഥയാണത്.
അതെ അതെ.
രാഷ്ട്രീയ പാർട്ടി ലേബലുണ്ടോ? ആ അതേ ഉള്ളൂ,
അതിപ്പോ നമ്മൾ എത്ര ശക്തരായ ഒരു സിനിമാ താരങ്ങൾ പോലും സ്വാധീനിക്കുന്നത്, നമുക്കൊരു സിനിമാ താരങ്ങൾ പോലും അവർ തിരഞ്ഞെടുക്കുന്നെങ്കിൽ അത് കഴിവുണ്ടെങ്കിൽ മാത്രമേ അവർ കൊടുക്കൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതുമല്ല അവർ രാഷ്ട്രീയ പാരമ്പര്യം നോക്കും. എനിക്കൊന്നും ഇപ്പം ജഗദീഷ് അടക്കമുള്ള നല്ല ആൾക്കാർ, എനിക്കൊന്നും ജഗദീഷ് ഞാൻ ഇപ്പൊ കണ്ടിട്ടുള്ള ഇപ്പൊ ഇപ്പോൾ ഉള്ള നടന്മാരിൽ വെച്ച് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ല വിവരവും നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിവും എല്ലാം ഉള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെയൊക്കെ ഒരു തോൽവിയൊക്കെ തന്നെ എനിക്ക് വല്ലാതെ ഞെട്ടി.
അദ്ദേഹം ഒരു കോളേജ് അധ്യാപകരായിരുന്ന ആളാണ്,
കോളേജ് അധ്യാപകനാണ്. അതിന് നമുക്കറിയാം, നമ്മൾ ഈ സിനിമയിൽ കാണുന്ന മനുഷ്യനാണ് ഇവരറിയുന്നത്.
കഥാകൃത്താണ്, എഴുത്തുകാരൻ. തീർച്ചയായും അദ്ദേഹം വളരെ പ്രഗത്ഭനായ മിടുക്കനായ ഒരാളാണ്. അദ്ദേഹത്തിന് രാഷ്ട്രീയക്കാരനുള്ള എല്ലാ യോഗ്യതയുണ്ട്. പക്ഷേ ഈ ആളുകൾ മറ്റെന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നുണ്ട്. അവർ രാഷ്ട്രീയക്കാരിൽ നിന്ന് മലയാളികളെ വേറെന്തൊക്കെയോ അവരുടെ ഒരു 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 ഹാല് ആ അതാണ് കൺവെൻഷണൽ രീതി വരണം.
ഉം. അവർക്ക് ആർക്കാ നേരത്തെ പറഞ്ഞ പോലെ കൺവെൻഷണൽ രീതി വരണം.
അതല്ലാതെ പെട്ടെന്ന് ദിവസം ഒരു പിന്നെ മുണ്ടൊക്കെ എടുത്ത് ഇങ്ങനെ പെട്ടെന്ന് ഓട്ടി വെച്ചൊക്കെ വരുമ്പോൾ അത് ആളുകൾക്ക് തോന്നുന്നു ഇതെന്തോ ഒരു ഒരു മലയാളി മലയാളി എല്ലാം ഈ സംശയത്തോടെ നോക്കുന്ന ഒരു വിഭാഗമാണല്ലോ.
അതെ
സ്വാഭാവികം മലയാളി എന്തുകൊണ്ടാലും ഇതിലുള്ള പ്രശ്നക്കാരനാണോ എന്ന് നോക്കുന്ന ഒരാളാണ്. അപ്പോൾ അവർക്ക് തോന്നി ഇയാളെന്തോ സ്വന്തം കാര്യം കാണാൻ വന്നതാണ്. അപ്പം നല്ല ആശയങ്ങളുള്ള കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങൾ മുൻ പിന്നെ നടപ്പിലാക്കാനൊക്കെ കഴിവുള്ള ആൾ വന്നാൽ പോലും മലയാളികൾ അംഗീകരിക്കില്ല. അത് സത്യമാണത്.
അതെ. ഇപ്പൊ ഈ നമ്മള് കേരളത്തിലെ കാര്യം പറയുമ്പോൾ തന്നെ ഈ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നു സത്യഭാമയായിരുന്നു കഴിഞ്ഞ ദിവസമൊക്കെ ചർച്ച. അപ്പൊ അതും ഇനിയൊരു ഇലക്ഷനിലേക്ക് ഒരു വിഷയമായിട്ട് മാറും. കാരണം ബി ജെ പി മെമ്പർ ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് എടുത്തിരുന്നു എന്ന് പറഞ്ഞിട്ട് അത് വെച്ചൊക്കെ ഒരു ഇതൊക്കെ വരുന്നുണ്ട്.
ആ ഇവർ ബി ജെ പി മെമ്പർഷിപ്പ് എടുത്തിരുന്നു. അതിൻ്റെ ചില അതിൻ്റെ ചില വിഷ്വൽസ് പുറത്ത് വർഷങ്ങൾക്ക് മുമ്പാണ്.
ഉം, വർഷങ്ങൾക്ക് മുമ്പ്.
പിന്നെ അഡ്വക്കേറ്റ് ശ്രീ ശ്രീ പി എസ് ശ്രീധരൻപിള്ള സംസ്ഥാന അധ്യക്ഷനായ സമയത്തോ മറ്റോ ആണ്. ആ ഇവർ കുറേ പേര് വന്ന് ചേരുന്നുണ്ട്. ഈ കുറേ സിനിമാക്കാരൊക്കെ ഉണ്ടാക്കും, കാരണം ആർട്ടിസ്റ്റുകളാണ് കൂടുതലും, കലാകാരന്മാരാണ്. അപ്പോൾ ഇവരും വന്ന് മെമ്പർഷിപ്പ് എടുക്കുന്നതായിട്ടുള്ള ദൃശ്യങ്ങൾ വരുന്നത്. അത് ദൃശ്യം കള്ളം പറയില്ലല്ലോ.
അതെ
പക്ഷെ പിന്നെ എനിക്ക് തോന്നുന്നത് മെമ്പർഷിപ്പ് എടുത്തതേ ഉള്ളായിരിക്കും, പിന്നെ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല, അവരിൻ്റെ അത് പാർട്ടിയാണോ എന്ന് അറിയില്ല.
അതെ.
എന്തായാലും സാംസ്കാരിക നായകന്മാരൊക്കെ ഒന്ന് ഉണർന്നു.
കാരണം അതെ അതെ എനിക്ക് തോന്നുന്നു മറ്റേ വേറൊരു കാര്യമുണ്ട്, ഇത് എല്ലാ കാലത്തും ഇങ്ങനെ തന്നെ വേണം.
ആ സത്യം.
കാരണം ഇവിടെ എം ടിക്കെതിരെ പറയുമ്പോൾ ഒരാളെയും കണ്ടില്ല, സിദ്ധാർത്ഥ മരിച്ചപ്പോഴും ഒരാളെയും കണ്ടില്ല.
പാവപ്പെട്ട സിദ്ധാർത്ഥ മരിച്ചപ്പോഴാരും ആരെയും കണ്ടില്ല.
അത് ഇപ്പോഴാണ്, ഇപ്പോഴാകുമ്പോ പിന്നെ എന്തോ ആവാലോ. കാരണം നോക്കുമ്പോ ഒരു സവർണ ലുക്ക് അങ്ങനെ എന്ത് വേണേലും പറഞ്ഞാലും എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. അതുമല്ല ഇവിടുത്തെ നമുക്കറിയാം, ഇവിടുത്തെ ആൾക്കാർ നോക്കുന്നത് ഭൂരിപക്ഷം ആൾക്കാർ എന്ത് പറയുന്നു അതിന്റെ ചുവട് പിടിച്ചു പോയാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെടാം, ആ രീതിയാണ്.
രക്ഷപ്പെടാ, അത് തന്നെയാണ്
കാരണം ഇവിടെ നോക്കുമ്പം എനിക്കൊന്നും ഒരു സ്ത്രീക്ക് നേരിടാൻ വേണ്ടി ഒരു സ്ത്രീയാണെന്നൊരു പരിഗണന പോലും കൊടുക്കാതെ ഇതുപോലെ കുറെ പേരാണ് ട്രോൾ. അത് അർഹതപ്പെട്ടതാണ് ട്രോളുകളും എല്ലാം തന്നെ പരിഹാസങ്ങളും പറഞ്ഞത് മാത്രമല്ല അവർ വീണ്ടും പറഞ്ഞത് ഇനി ഇല്ല.
തീർച്ചയായും. അവർ അവർ പറഞ്ഞ വലിയ അബദ്ധമായി പോയി,
അതുകൊണ്ട് തന്നെ അത് കേൾക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുപോലെ കേട്ട ഒരാൾ കാണില്ല. കാരണം ഇങ്ങനെ ഒരു എയറിലായി, കാരണം അവിടെ അത് ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് ഇങ്ങനെ എയറിലായ ഒരാൾ കാണില്ല അങ്ങനെ.
ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട്. അത് മാത്രമല്ല, നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് പരാമർശിക്കേണ്ടതുണ്ട്. കേരള സർക്കാർ ഒരു അസാധാരണ നടപടി എന്നെടുത്തിരിക്കുകയാണ്. രാഷ്ട്രപതിക്കെതിരെ സുപ്രീം കോടതി പോയിരിക്കുകയാണ്. ഇവിടെ നയിച്ചെടുത്ത ബില്ലുകൾ ഒപ്പിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
അതെ.
അപ്പോൾ ഇനി ഏഴ് ബില്ല് അങ്ങോട്ട് ഒപ്പിടാണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഗവർണർ അങ്ങോട്ട് അയക്കുകയാണല്ലോ. അപ്പം എത്രയും പെട്ടെന്ന് ഒപ്പിടണം എന്നുള്ളതാണ് പോലും രീതി. പക്ഷേ അതിന് സമയപരിധി ഇല്ലെന്ന്, നിലവിൽ സമയപരിധി വെച്ചിട്ടില്ല. എത്ര ദിവസം ഒപ്പിട്ട് അയക്കണം എന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. വലിയ പ്രഗത്ഭരായ അഡ്വക്കേറ്റുമാരൊക്കെ വെച്ച് തന്നെയാണ് സുപ്രീം കോടതി. അത് ഒരു രാഷ്ട്രപതിയുടെ സെക്രട്ടറിയാണെന്ന്, രാഷ്ട്രപതി സെക്രട്ടറി എന്ന് പറയുമ്പോൾ രാഷ്ട്രപതി തന്നെയാണല്ലോ, ഗവർണറും.
പക്ഷെ ഇതിനകത്തൊരു കോമഡി എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു നിയമപരിരക്ഷ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഗവർണർ ഇത് രാഷ്ട്രപതിക്ക് അനുകൂലമാണ് എല്ലാ കാര്യങ്ങളും ഒരു രാഷ്ട്രപതി എന്ന നിലയിൽ.
ആ അത് തീർച്ചയായും.
അപ്പൊ ഇവരിങ്ങനെ പരസ്യമായിട്ട് ഇങ്ങനെ പോകുന്നത് അവർക്ക് തന്നെ തിരിച്ചറിയാവുന്നതാണ് തോന്നുന്നത്. അല്ലാതെ കാരണം ഇപ്പോഴത്തെ നിർണായക നീക്കത്തിലൂടെ ഈ ഒരു സമയത്തൊക്കെ
ഈ അന്തം വിട്ടാ പ്രതി എന്തും ചെയ്യും എന്നുള്ള അവസ്ഥയിലേക്ക് ഇവർ എത്തി.
അതെ
കാരണം ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഇപ്പം കെജ്രിവാളിനെ കൊണ്ടായി ഈ അനുഭവം കാണുമ്പോൾ ചെറിയ ഭയം അവർക്ക് കാണുമായിരിക്കാം. ഒരുപക്ഷെ ഇത് നമുക്ക് നാളെ ഇത് ഈ നേരെ വരുമോ, കരുവന്നൂരൊക്കെ ഇരിക്കല്ലേ, ഒരുപാട് സംഗതികൾ ഇരിക്കല്ലേ.
അപ്പോൾ കണ്ടല്ല കാര്യം ഒരു വേറെ ഒരുപാട് കേസുകൾ ഇവരുടെ മുന്നിലുണ്ടല്ലോ, മാസപ്പടിയൊക്കെ ഇരിക്കുകയല്ലേ.
അതെ,
അപ്പോൾ അതുകൊണ്ട് അതിനെ ഇവരും ഭയക്കുന്നുണ്ടായിരിക്കാം തീർച്ചയായിട്ടും
മാത്രമല്ല സി എ അടക്കമുള്ള അതിനകത്ത് രാഷ്ട്രപതിയുടെ അംഗീകാരം ഉണ്ടല്ലോ, അപ്പൊ അതിന് മുന്നോടിയായിട്ടൊരു കൊട്ടു കൊടുക്കാം എന്നുള്ള രീതി.
എന്നുള്ളതായിരിക്കാം. അപ്പോൾ എന്താണെങ്കിലും ഈ ആം ആദ്മി പാർട്ടി സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ഭാവി നിർണ്ണയിക്കുന്നത് തീർച്ചയായിട്ടും ഈ ദിവസങ്ങളിലായിരിക്കും. കാരണം arvind kejriwal ജാമ്യം കിട്ടി പുറത്തിറങ്ങിയില്ലെങ്കിൽ അവരുടെ ഈ പ്രധാനപ്പെട്ട പ്രചാരകർ പ്രചാരകനെ അവർക്ക് പിന്നെ നഷ്ടമാവുന്നു. മറ്റൊന്ന്, ആരായിരിക്കും പിൻഗാമി എന്നുള്ളത്. ഒരു അദ്ദേഹം ജയിലിൽ കിടന്നുകൊണ്ട് അധികാലം മുഖ്യമന്ത്രിയെ തുടരാൻ കഴിയില്ല, അതല്ലെങ്കിൽ ചുമതലയെങ്കിലും ആരെങ്കിലും ഏൽപ്പിക്കേണ്ടി വരും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി എന്ന് പൊതുരംഗത്ത് പൊതുവെ അവർ പുറത്തിറങ്ങിയിട്ടുണ്ട്. അവർ നേരത്തെ പറഞ്ഞ പ്രസ്ഥാനമൊക്കെ വായിച്ചിട്ടുള്ളതുകൊണ്ട് പക്ഷേ അവർക്ക് സാധ്യതയുണ്ടോ? അത് അദൃശ്യമായിരിക്കും. അവിടെ പ്രധാനപ്പെട്ട അവരുടെ വക്താവുമൊക്കെ നമ്മൾ ഒരു ആ പാർട്ടിയുടെ മുഖമായി ചാനലുകളൊക്കെ പ്രത്യക്ഷപ്പെടുന്ന അവർ അവരായിരിക്കുമോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. പക്ഷെ എന്താണെങ്കിലും ഇത് വലിയൊരു ദിശാമാറ്റം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരിക്കുന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമുണ്ട്. സംസ്ഥാന മുഖ്യമന്ത്രിയെ തന്നെ ഇ ഡിക്ക് അറസ്റ്റ് ചെയ്യാൻ കഴിയുക എന്ന് പറഞ്ഞത് ഒരു ചെറിയ കാര്യമല്ല. പലപ്പോഴും നമ്മൾ പല അധികാര സ്ഥാനങ്ങളിലിരിക്കുന്നവരെയും കുറിച്ച് ആരോപണങ്ങളും പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഇ ഡി അന്വേഷണമൊക്കെ വരുമ്പോൾ പിന്നെ എന്തുകൊണ്ട് നടപടിയൊന്നും ഉണ്ടായില്ല നമ്മൾ ചിന്തിക്കും, അന്വേഷിക്കുമ്പോൾ ഒന്നും സംഭവിക്കാറില്ലാതെ പോകുന്നുണ്ട്. ഏതായാലും അങ്ങനെ സംഭവിച്ചു എന്നുള്ളതൊരു അതൊരു അപൂർവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇനി വരും ദിവസങ്ങളിൽ എന്താണ് സംഭവിക്കുക. കാരണം ഇനി നാളെ കോടതി ഇല്ലല്ലോ, അപ്പോൾ ഏതെങ്കിലും കോടതി അവർ വീണ്ടും സമീപിക്കും, എന്താണെന്നൊക്കെ ഉള്ളതൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നമസ്കാരം.